അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്കുള്ള മുളക് വയ്ക്കുന്ന കണ്ടില്ലേ? അപ്പോൾ നമ്മളെ മുളക് വന്നപ്പോൾ യാതൊരു കുരുടുപ്പോ ഒന്നുമില്ല, ധാരാളം തന്നെ ഇതാ പിടിച്ച് കിടപ്പുണ്ട്. കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ഇതാ പിടിച്ച് കിടപ്പുണ്ട്. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒരു വിളവും കൂടെ നമ്മൾ എടുത്താണ്, എടുത്തിട്ട് നമ്മൾ നിർത്തിയേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ അതാ ആയിട്ട് വന്ന് കിടപ്പുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ കിടപ്പുണ്ട്. ഒരു കുരുടുപ്പ ഒന്നും ഇല്ലാത്ത രീതിക്ക് തന്നെ നമുക്കിതാ നമ്മളെ മുളക് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പിന്നെ ഒരു ഇത് നമ്മുടെ നമ്മുടെ കമൻറ്റ് ചെയ്യുകയുണ്ടായി, നമുക്കുള്ള ഈ മുളവിൻ്റെ കുരുടുപ്പിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യുകയുണ്ടായി എന്ന് ചോദിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തന്നെ നമുക്കൊരു അഞ്ച് ദിവസം കൊണ്ട് മുളവിൻ്റെ കുരുടുപ്പ് പൂർണ്ണമായിട്ടും തന്നെ നമുക്കതിനെ മാറ്റാം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കതിന് നല്ല റിസൾട്ട്, അതിൻ്റെ ഒരു ഇതാണ് നമുക്ക് നമ്മളെ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ അങ്ങനെ കൊടുത്തപ്പോൾ ഉള്ള ഇത് റിസൾട്ടാണ് നമ്മൾ കാണിക്കുന്നത്. നിറയെ ഇതാ വന്നിട്ടുണ്ട്. ഇനി ധാരാളം തന്നെ ഇതാ പിടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു വിളവും കൂടെ എടുത്താണ്, എടുത്തിട്ട് പിന്നെ ഇതാ പിടിക്കുന്നുണ്ട്. പുതിയ പുതിയായിട്ടുള്ള ബ്രാഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. ബ്രാഞ്ചുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ആദാ നമ്മൾ ആ മരുന്നടിച്ച് കൊടുത്തപ്പോൾ തന്നെ അതിൻ്റെ പുതിയ ഇലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു വെള്ളിയാഴ്ചകളൊന്നുമില്ല. കൂടുതൽ നമുക്ക് ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ ഈ മുളകിൻ്റെ കുരുടുപ്പെന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ച കാരണമാണ് നമുക്ക് ഇതിൻ്റെ നീരൂറ്റി കുടിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഇതിൻ്റെ ഒരു വെള്ളിയാഴ്ച കൊണ്ടാണ് നമ്മൾ ആ മുളക് കുടിക്കുന്നത്. പിന്നെയെന്ന് പറയാൻ നേരത്ത് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നല്ല രീതിക്കുള്ള വെയിൽ അടിക്കുമെങ്കിൽ തന്നെ ഇതിൻ്റെ കുരുടുപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് വേറെ കാര്യം എന്ന് പറയുമ്പം പിന്നെ ഇതിൽ മഞ്ഞലപ്പ് വരും. അപ്പോൾ മഞ്ഞലപ്പിന് നമുക്ക് ചെയ്യാനുള്ളത് നമ്മളെല്ലാ വീഡിയോയിലും തന്നെ പറയുന്ന പോലെ നമ്മൾ S N salt, magnesium sulphate, magnesium sulphate. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് കുറച്ച് ഒരു പത്ത് ഗ്രാം ചൂട്ടിൽ നമുക്ക് ഒരു ആഴ്ചയിലൊരു ഒരു രണ്ട് ദിവസമെങ്കിലും നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് കൊടുക്കാമെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് ഇങ്ങനെ കൊടുക്കുക, ഇപ്പോൾ ഉണ്ടെങ്കിൽ എന്താ പെട്ടെന്ന് അതൊക്കെ മാറി കിട്ടും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുരുടുപ്പ് എങ്ങനെയാണ് നമുക്ക് മാറ്റുന്നതെന്ന് നോക്കാം.
ഈ കാണുന്ന നമ്മളെ വയലിലെ മുളകാണ് കേട്ടോ. നമ്മൾ നേരത്തെ കുറച്ചെല്ലാം പറിച്ചെടുത്താണ് കേട്ടോ. ഇപ്പം നല്ല രീതിക്ക് തന്നെ ആയിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ നമ്മൾ പറിച്ചെടുത്തതാണ്. അപ്പോൾ അവിടെയൊക്കെ എവിടെ നമ്മൾ നേരത്തെ കാണിച്ചില്ല, അവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുറേ നമ്മൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ പിന്നെന്താ പൂ ഇടുന്നുണ്ട്. ആ ആ പിന്നെ നമ്മളെ കുരുടിപ്പോ ഒന്നുമില്ല, നല്ല രീതിക്കാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
അപ്പോഴേ നമുക്ക് കുരുടുപ്പ് മാറ്റാൻ വേണ്ടി നമുക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് വേണം കേട്ടോ. അതിന് വേണ്ടി മെയിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ നമുക്ക് കഞ്ഞിവെള്ളമാണ് കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം വേണം. അതേപോലെ നമുക്കുള്ള ചാമ്പൽ കേട്ടോ, ചാമ്പൽ, അതേപോലെ നമുക്കുള്ള മഞ്ഞപ്പൊടി കേട്ടോ. നമ്മൾ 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 മഞ്ഞൾ നമ്മൾ ഉണക്കിയെടുത്തിട്ട് നമ്മൾ അരച്ചെടുത്ത് നമ്മൾ പൊടിച്ചെടുത്ത് നമ്മൾ മഞ്ഞളാണ് കേട്ടോ. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കെമിക്കലുണ്ടാവും, നമുക്കതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് നമുക്കത് കിട്ടത്തില്ല. കുറച്ച് ആയിട്ടുള്ള മഞ്ഞപ്പൊടി കേട്ടോ. അതുപോലെ നമുക്ക് പിന്നെ വേറൊരു ഇത് മരുന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കുള്ള സവാളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. സവാളയും കഞ്ഞിവെള്ളമേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു വീഡിയോ നമുക്ക് രണ്ടായിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഒറ്റ വീഡിയോ ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടണം. ഒരുപാട് പേര് നമ്മളുടെ ചോദിക്കുകയുണ്ടായി മുളകിൻ്റെ കുരുടിപ്പ് മാറ്റാൻ വേണ്ടി എന്താണ് നമുക്ക് ചെയ്യാനുള്ളതെന്ന്. അപ്പോൾ അതിന് വേണ്ടി ഉള്ളൊരു പൂർണ്ണമായിട്ട് നമുക്ക് ഈ ഒരു മരുന്ന് ചെയ്ത് കൊടുത്താൽ അഞ്ച് ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും തന്നെ നമുക്ക് അതിൻ്റെ ആ ഈ കുരുടിപ്പ് നമുക്ക് മാറ്റി കിട്ടുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് എടുക്കാനുള്ള നമ്പർ കുറച്ച് ചാമ്പലാണ് കേട്ടോ. ഒരു പിടി ചാമ്പലേ, അത് നോക്കിയേ, ഒറ്റപ്പിടി ചാമ്പൽ. നമ്മളൊരു വിറക് കത്തിച്ചാണ് കേട്ടോ, അല്ലാതെ വെറും നമ്മള കരിയിലേന്ന് വാരിയിട്ടുള്ള ചാമ്പൽ എടുക്കല്ല്. ഇതാ ഒരു പിടി ചാമ്പൽ നമ്മളാ ഒരു അരിപ്പെടുത്തിട്ട് കുറച്ച് അതിലോട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു അര ലിറ്റർ വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മുടെ അര ലിറ്ററിൻ്റെ കുപ്പിയാണ്, അതുകൊണ്ട് അര ലിറ്റർ വെള്ളം മതിയാവും. അര ലിറ്റർ വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട്. അത് നമ്മളതാ ഈ അരിപ്പിലോട്ട് അങ്ങ് വീഴ്ത്തി കൊടുക്കണം കേട്ടോ. അപ്പോഴിതാ ഇതിനകത്ത് കറക്റ്റ് തന്നെ ഇത് നമ്മളാ കറക്റ്റ് ആ സ്ലറി അങ്ങ് ഇറങ്ങിക്കോണം കേട്ടോ. സ്പ്രെയറൊന്നും കംപ്ലൈൻ്റ് ആവത്തില്ല ഇങ്ങനെ കൊടുത്താൽ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം നമ്മളിത് നമ്മളിതിനകത്ത് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടെ നമുക്കിതാ നമ്മളെ ഈ കപ്പിലോട്ടൊന്ന് അരിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കെന്താ സ്പ്രെയറൊന്നും നമ്മളെ കംപ്ലൈൻ്റ് ആവത്തില്ല കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ അരിച്ചെടുത്താണ്, രണ്ടാം പ്രാവശ്യമൊക്കെ അരിച്ചെടുക്കുന്നത് എത്രയും നല്ലതായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. എത്രയും നമുക്ക് ഇതിൻ്റെ വന്നിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അത് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കുള്ള മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി നമുക്ക് ഒരു സ്പൂണ് നമുക്ക് കൊടുത്താൽ മതി കേട്ടോ. ഇത്രയേ കൊടുത്താൽ മതി, ആവശ്യമുള്ളൂ. അതാണ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നന്നാക്കി ഒന്ന് ഇളക്കി നോക്കാം. അതിനുശേഷം നമുക്കുള്ള ലൈഫ് സ്പ്രെയറിനകത്തോട്ട് നമുക്ക് വീഴ്ത്തി കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയൊരു നമ്മളൊരു മരുന്നും കൂടെയാണ് ഇത് കേട്ടോ. നമ്മൾ ആദ്യം ഒരു വീഡിയോയിൽ ചെയ്യുന്നതന്നെ പത്ത് മുപ്പതിനായിരം പേര് നമുക്ക് കണ്ട് നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അളവ് കറക്റ്റായിരുന്നു. ബാക്ക് സൈഡിലായിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ ബാക്ക് സൈഡിലായിട്ട് അടിച്ചു കൊടുക്കാം. നമ്മൾ ഇതാണ് നമ്മൾ ഗ്രോത്ത് സൈഡ് വരുന്നത്. ഈ ഗ്രോത്ത് സൈഡിലായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. വെള്ളീച്ചയോ അങ്ങനെ എന്തെങ്കിലും പ്രാണികൾക്കോ ഉണ്ടെങ്കിൽ തന്നെ അതങ്ങ് പോവുകയും ചെയ്യും. നമ്മൾ ഈ ഒരു മരുന്നിൻ്റെ ആ ഒരു ഇതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ ഇതിൻ്റെ കുരുടിപ്പ് നമുക്ക് മാറി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം ഇതായിട്ട് കൊടുക്കുക, പെട്ടെന്ന് അത് പിടിച്ച് അങ്ങ് നിൽക്കും കേട്ടോ. നമ്മൾ കഞ്ഞിവെള്ളവും നമ്മളെ മഞ്ഞപ്പൊടി ചാമ്പലൊക്കെ നമ്മൾ കൊടുക്കുന്നത്. കഞ്ഞിവെള്ളത്തിൽ ധാരാളം അന്നജൻ്റെ ഇത് കൊണ്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ അത് മാറി കിട്ടും കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം കേട്ടോ.
ഇതിൻ്റെ കുരുടുപ്പെന്ന് പറഞ്ഞ് ഈ കുരുടുപ്പൊന്നും വരത്തില്ല കേട്ടോ. ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡായിട്ട് തന്നെ കറക്റ്റ് അടിച്ചു കൊടുക്കാം. ബാക്ക് സൈഡായിട്ട് നമ്മൾ അടിക്കുന്നത് നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ നമ്മൾ ആ ഒരു പശയിലൊക്കെ നമുക്ക് പിന്നെ ഇതിൽ ഇതിൻ്റെ വെള്ളിയാഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡ് തന്നെ അടിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം നമുക്കിത് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ മൂന്ന് ദിവസം മൂന്ന് മൂന്ന് ദിവസം ഇടവിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് ചെയ്യുന്നത് നമുക്ക് ഈ ഒരു ചെയ്താൽ മാത്രം നമുക്ക് ഇതിൻ്റെ കുരുടുപ്പ് പെട്ടെന്ന് നമുക്ക് മാറ്റി കിട്ടത്തില്ല. ഇനി നമുക്ക് അതിന് ഒരു വളവും ഒരു ഒരു ലൈനും കൂടെ നമുക്ക് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ആ കറക്റ്റായിട്ടുള്ള നിറയെ തന്നെ ബ്രാഞ്ചുകൾ വരുന്നതും നമുക്ക് പെട്ടെന്ന് നല്ല രീതിക്കുള്ള പൂക്കളൊക്കെ നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. അപ്പോഴേ നമുക്ക് ഈ ഒരു വളം നമുക്ക് കൊടുത്താൽ പിന്നെ നമുക്കൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്കൊരു കൊടുക്കാൻ ഒരു ഈ ഒരു ഒരു വളം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്കുള്ള സവാളയാണ് കേട്ടോ. സവാള നമ്മൾ ഒരു ദിവസം നമ്മളെ കഞ്ഞിവെള്ളത്തിനകത്തിട്ട് കുതിർത്ത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കഞ്ഞിവെള്ളത്തിനകത്ത് സവാള ഇട്ട് കൂത്തെടുത്തെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, നമുക്ക് ധാരാളം തന്നെ നമുക്ക് ഇതിൻ്റെ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടിയതാണ്. നമുക്ക് നിറയെ തന്നെ നമുക്ക് ബ്രാഞ്ചുകളൊക്കെ വരും, അതിനകത്ത് ഞങ്ങൾ പൂക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല രീതിക്ക് തന്നെ പൂവൊക്കെ വരാൻ സഹായിക്കുന്ന നമുക്കൊരു നമ്മളെ ഒരു ഒരു ജൈവ സ്ലറി എന്ന് തന്നെ പറയാം. നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാമേ. അതായത് നമുക്ക് അതിന് മുമ്പേ തന്നെ നമുക്ക് ഈ ഉള്ള സവാള തൊലിയൊക്കെ നമുക്കൊന്നും കൂടെ ഒന്ന് നമ്മളെ ഒന്നും കൂടെ ഒന്ന് സത്തെല്ലാം ഒന്ന് പിഴിഞ്ഞ് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ആണ്ടെങ്ങനെ ഒന്ന് ചേർത്ത് കൊടുത്താൽ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുമേ. എന്നിട്ട് നമുക്കതാ കഞ്ഞി കൊണ്ട് ഒന്ന് സവാള കൊണ്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ആവശ്യമുള്ള നമുക്കുള്ള കഞ്ഞിവെള്ളം നമുക്ക് ഇതിനകത്തോട്ട് വീത്തി കൊടുക്കാം കേട്ടോ. മതിയാവും, തോനെയൊന്നും വീത്തണ്ട. തോനെയും വീത്തിയാൽ തന്നെ നമുക്കുള്ള ആ ഒരു ലൈനിൽ എഴുതുന്നത് അങ്ങ് മാറും കേട്ടോ. ഇപ്പോൾ അരിച്ചെടുത്ത് നമുക്ക് നമ്മളെ സ്പ്രേയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ ഇത് നല്ല രീതിക്ക് നമുക്ക് റിസൾട്ട് കിട്ടിയ ഒരു മരുന്നും കൂടിയാണ് കേട്ടോ. നല്ല ജൈവ സ്ലറിയാണ്. നമുക്ക് നല്ല രീതിക്ക് തന്നെ നമുക്കുള്ള ധാരാളം തന്നെ ബ്രാഞ്ചുകളൊക്കെ വരും. അപ്പോൾ നമുക്ക് ഓക്കെ നല്ല രീതിക്ക് തന്നെ ഇതിൻ്റെ നേരെ കുരുടുപ്പായിട്ട് നിന്നതാണ്. അതേപോലെ തന്നെ ഇപ്പം ധാരാളം തന്നെ ബ്രാഞ്ചുകൾ വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ വലിയ നമ്മളൊക്കെ ക്യാപ്സിക്കൻ്റെ കാൽഭാഗം ക്യാപ്സിക്കൻ്റെ വലുപ്പമുള്ളൊരു മുളകാണ് കേട്ടോ. നമ്മൾ നേരത്തെ നമ്മൾ കാണിക്കുകയുണ്ടായി. അതിൻ്റെ മുളകാണ് നമ്മൾ ഇപ്പോൾ ഇന്നിപ്പോൾ ഉണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് നമ്മൾ പറിച്ച് എടുത്തതാണ്.
നേരത്തെ നമ്മൾ മഞ്ഞപ്പൊടിയും ചാമ്പലും നമ്മൾ കൊടുത്തതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ അടി ഗ്രോത്ത് ഇതിൻ്റെ ഗ്രോത്ത് സൈഡിലായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത് നമുക്ക് അടുത്ത് നമുക്ക് ഈ നാല് ദിവസം കഴിയാൻ നേരത്ത് നമുക്ക് കൊടുക്കാനുള്ളത് വന്നപ്പോൾ ഇതിൻ്റെ മോൾ ഭാഗമായിട്ടാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഇതിൻ്റെ ഈ ഇങ്ങനെ നമുക്കിത് മോൾ ഭാഗമായിട്ട് മണ്ടൽ ഭാഗത്തായിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ തന്നെ ധാരാളം തന്നെ നല്ല ബ്രാഞ്ചുകൾ വരും. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് കറക്റ്റായിട്ട് തന്നെ നമുക്കൊരു മൂന്ന് ദിവസം കൂടുമ്പം നമുക്കിത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിലുള്ള റിസൾട്ട് വരും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെയെന്ന് പറയുന്നത് നമുക്ക് ഈ മുളകിന് പെട്ടെന്ന് ഈ കുരുടിപ്പൊക്കെ വരുന്നതെന്ന് പറയുന്നത് നമുക്ക് നല്ല തൈകൾ നമുക്ക് തിരഞ്ഞെടുക്കാം. നമുക്ക് നടാൻ നേരത്ത് നല്ല ഫലപുഷ്ടിയുള്ള നല്ല കരുത്തോടുള്ള തൈകളാണ് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഇതിലേക്ക് തന്നെ പോട്ടി മിശ്രം ചെയ്ത് കൊടുക്കുക. ആദ്യം നമുക്ക് തോനെയെന്ന് വളം കൊടുക്കുക. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായി നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ വളം ചെയ്യുന്നതൊക്കെ നമുക്ക് പോട്ടി മിശ്രം ചെയ്യുന്നത് ഒക്കെ നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കുന്നതൊക്കെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് അതിൽ നമ്മളെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് നമുക്ക് ചെയ്തിരിക്കുന്നത് പറയുമ്പോൾ അത് നമ്മളെ ക്യാപ്സിക്കനാണ്. അപ്പോൾ തന്നെ അത് നോക്കി നമ്മളങ്ങനെ ചെയ്ത് കൊടുത്തതാണ്. അതിൻ്റെ ധാരാളം തന്നെ ബ്രാഞ്ചുകൾ വരുന്നുണ്ട്. ഒക്കെ നല്ല രീതിക്ക് തന്നെ ഒരു കുഴപ്പമൊന്നുമില്ല. നമ്മളെ ക്യാപ്സിക്കനാണ്. അപ്പോൾ ഇത് തന്നെ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ കായാവും കേട്ടോ. കായാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് പറയാം ക്യാപ്സിക്കൻ അല്ലെന്ന്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ക്യാപ്സിക്കൻ്റെ ആകുമ്പോൾ ഞാൻ ഇതിൻ്റെ ഈ ഒരു നമ്മളത് കായെടുത്ത് നമ്മൾ കാണിച്ചു തരാം, നമ്മൾ കൊടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്തെടുത്ത തൈകളാണ്. അപ്പോൾ നല്ല നല്ല കരുത്തോടുള്ള തൈകളായിട്ടാണ് നമുക്കിത് പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നല്ല രീതിയിലുള്ള ഏതെങ്കിലും ഒരു അഴുക്കായിട്ടുള്ള തൈകളാണ് വയ്ക്കുന്നത്, ആ രീതിക്ക് അങ്ങ് വയ്ക്കും. പിന്നെയൊക്കെ നമുക്ക് പിന്നെ നമുക്ക് ഇതേപോലത്തെ മരുന്നൊക്കെ ചെയ്ത് വയ്ക്കാൻ നേരത്ത് പിന്നെ നമുക്ക് ആ സമയം എടുക്കും കേട്ടോ. അപ്പോൾ നടാൻ നേരത്ത് നല്ല കരുത്തോടുള്ള തൈകൾ നടുക. ഒക്കെ നട്ടെടുത്താൽ നമുക്ക് ഇതേപോലത്തെ നല്ല രീതിക്കുള്ള പെട്ടെന്ന് അതിൻ്റെ പൂക്കേജ് കായ്ക്കാത്തതായിട്ട് മുളകുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ള ഒരു കാര്യമാണ്. നമുക്ക് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് നമുക്ക് മുളകൊന്നും കായ്ക്കാത്തത്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ നേരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കൊടുക്കാനെന്ന് പറയുമ്പോൾ നമുക്ക് കുമ്മായമാണ് കൊടുക്കാനുള്ളത്. കുമ്മായം നമുക്ക് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ തന്നെ പെട്ടെന്ന് കാൽസ്യത്തിൻ്റെ ഇത് കുറവുണ്ടെങ്കിൽ തന്നെ അത് കായ്ക്കുന്നതാണ്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇതേപോലെ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കൊഴുപ്പിൻ്റെ ഒരു ഈ മരുന്ന് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ അത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ നേരത്ത് ആദ്യം തന്നെ നമുക്ക് നല്ല രീതിക്ക് സ്പ്രെയറിലാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഈ തരിയൊന്നും കിടക്കാത്ത നല്ല രീതിക്ക് തന്നെ അരിച്ച് ആ നമ്മൾ ചെയ്ത രീതിക്ക് തന്നെ ചെയ്ത് നോക്കുക, നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇത് നമുക്കുള്ള അഗസ്ത്യമാണ്. നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായി. ഈ അഗസ്ത്യയിൽ എന്ന് പറയുന്ന നേരത്തെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ പൂവൊന്നും കായൊന്നും വരത്തില്ലായിരുന്നു. അപ്പോൾ ആ നോക്കിയേ, ഇതിൽ ധാരാളം തന്നെ ആ കാവ് നിൽപ്പുള്ളൂ കേട്ടോ. എവിടെ നോക്കിയാലും ആ കായായിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെയൊക്കെയാണ് ചെയ്തതെന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ നല്ല രീതിക്ക് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കായ പെട്ടെന്ന് വരാൻ വേണ്ടി നമ്മളുടെ അഗസ്ത്യയുടെ ലീഫ് നമ്മൾ ആ പൂ നുള്ളി കളയുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ പെട്ടെന്ന് പോളിനേഷൻ നടക്കി. അതേപോലെ തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ആ ഈ നാമ്പങ്ങ് എടുത്ത് കളഞ്ഞു കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽബട്ടൺ ഓർത്തുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മളെ മുളകിന് വരുന്ന കുരുടിപ്പിൻ്റെ ആ ഒരു കറക്റ്റായിട്ട് നിങ്ങൾ തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി വരുന്നവരെ ഗുഡ് ബൈ.